ഇന്ന് നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വെച്ചൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ മാങ്ങന്റെ സീസൺ ആണല്ലോ, നാടൻ മാങ്ങന്റെ അല്ല, പുറത്തുനിന്ന് വരുന്ന മാങ്ങന്റെ. അപ്പം ഇന്ന് മാർക്കറ്റിൽ നിന്ന് മാങ്ങ വാങ്ങി വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ ഉണ്ടാക്കാറ് ജ്യൂസൊക്കെയാണ്. ജ്യൂസ് അല്ലെങ്കിൽ നോർമലി നമ്മൾ കട്ട് ചെയ്ത് കഴിക്കലാണ്. അപ്പം അതിൽ നിന്ന് തന്നെ മാറ്റം വരുത്തിയിട്ട് ഇന്ന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ, അപ്പം നമ്മൾ ഉദ്ദേശിച്ച സാധനത്തിലെ ഐറ്റംസ് ഒക്കെ വീട്ടിലുള്ളതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും വന്നില്ല. പെട്ടെന്നുള്ള ഐഡിയ ആണെങ്കിൽ ഒരു തട്ടിക്കൂട്ടായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അതിനുവേണ്ടി മാങ്ങ നന്നായിട്ട് പീൽ ചെയ്തിട്ടുണ്ട്. പീൽ ചെയ്ത മാങ്ങയിൽ രണ്ട് മാങ്ങ നമ്മൾ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് രണ്ട് മാങ്ങ നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് ജ്യൂസ് അടിച്ച് പേസ്റ്റ് ആക്കി എടുക്കുക. വെള്ളമൊന്നും ചേർക്കാതെ മധുരമൊന്നും ആഡ് ചെയ്യാതെ നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് ഒരു രണ്ട് മാങ്ങ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ രണ്ടും നന്നായിട്ട് കട്ട് ചെയ്തതൊരു പ്ലേറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. ജ്യൂസ് അടിച്ചത് ഒരു പ്ലേറ്റിലാക്കിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം വേണം. വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു കപ്പിൽ മുകളിലേക്കുണ്ട്, 1.25 കപ്പോളുണ്ട്. ഞാൻ ജസ്റ്റ് അളവൊന്നും നോക്കാതെ അങ്ങോട്ട് കൊട്ടുകയാണ് ചെയ്തത്. ഇനി നമുക്ക് നന്നായിട്ടൊന്നുണ്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഓവറായിട്ട് സ്റ്റിഫ് ആവണമെങ്കിൽ ഒരു ലൂസ് പരുവത്തിലായാലും മതി, ഒരു ക്രീമി സ്ട്രക്ചർ കിട്ടിയാൽ മതി. അതിലേക്ക് നമ്മൾ പേസ്റ്റ് ആക്കി വെച്ച മാംഗോന്റെ പൾപ്പിൽ അതും കൂടി ആഡ് ചെയ്തെടുത്ത് ഒന്നും കൂടി ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് മധുരമുള്ള വിപ്പിംഗ് ക്രീം ആയതുകൊണ്ട് തന്നെ എക്സ്ട്രാ മധുരമൊന്നും ആഡ് ചെയ്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൻ പരിപാടികൾ കഴിഞ്ഞ് ബീറ്റ് ചെയ്യലും അതുപോലെ മാങ്ങ കട്ട് ചെയ്യലും കൂടി കഴിഞ്ഞ് ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി വേണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ട ഐറ്റംസ് ഒക്കെ ഇങ്ങനെ റെഡിയാക്കി നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനടിയിലോട്ട് നമുക്ക് വാനിലന്റെ ഫ്ലേവറുള്ള കേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കിയതല്ല കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിയതാണ്, ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മളിത് ഈ പാത്രത്തിന്റെ അടിയിലോട്ടൊക്കെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാപ്പ് വന്നിടത്തൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട് ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്യണം. അതിന് വേണ്ടി തേങ്ങാപ്പാലിൽ പഞ്ചസാര മിക്സ് ചെയ്തതാണിത്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൽ ഇട്ട് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര പാനി യൂസ് ചെയ്താലും മതി. തേങ്ങാപ്പാൽ വരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമാവും ചെയ്യും. നമ്മൾ നന്നായിട്ടൊന്ന് ആ കേക്ക് ഒന്നാണ്ട് വെറ്റ് ചെയ്തതിന് ശേഷം അതിന്റെ മുകൾക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മാങ്ങ വിപ്പിംഗ് ക്രീമും കൂടിയുള്ള മിക്സില്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അത് നന്നായിട്ടൊന്നുണ്ട് പരത്തി ലെവലാക്കിയതിന് ശേഷം അതിന്റെ മുകളിൽ കുറച്ച് മാങ്ങയുടെ പീസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചെറുതാക്കി കട്ട് ചെയ്ത മാങ്ങയുടെ പീസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം ചെയ്ത സ്റ്റെപ്പ് പോലെ തന്നെ അതൊന്ന് ഒന്നും കൂടി ലെയർ ചെയ്തെടുക്കുകയാണ്. ആദ്യം കേക്ക് വെക്കുക, ബാലൻസുള്ള ഭാഗത്തൊക്കെ കൂടി ഒന്നും കൂടി കേക്കിന്റെ പീസൊക്കെ വെച്ച് ലെവൽ ചെയ്തതിന് ശേഷം അതിന്റെ മുകളിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ തേങ്ങാപ്പാലിന്റെ മിക്സ് ഉണ്ടാക്കുമ്പോൾ പഞ്ചസാരക്ക് പകരം മിൽക്ക് മേഡ് ആഡ് ചെയ്ത് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ക്രീമൊക്കെ വെച്ചിട്ട് നമുക്കൊന്നും കൂടി ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. ഈ നട്ട്സ് കഴിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടാവും ചിലവർ കേട്ടോ. അവർക്ക് വേണമെങ്കിൽ നമ്മൾ ഈ തയ്യാറാക്കി വെച്ച വിപ്പിംഗ് ക്രീമില്ലേ, അതിൽ നട്ട്സ് ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഫ്ലേവറിൽ ഇതിങ്ങനെ കഴിച്ചു പോകും. മുകളിൽ കുറച്ച് മാങ്ങി നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതാണ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വിപ്പിംഗ് ക്രീമും അതുപോലെ മാങ്ങൊക്കെ ബാലൻസ് വന്നതുകൊണ്ട് തന്നെ നമ്മളൊരു പാത്രത്തിലും കൂടി ഇത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാണ് ഐറ്റാണിത്. അതുകൊണ്ട് ഇത് തിന്നു പോണത് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വേസ്റ്റ് ആക്കണ്ടല്ലോ എന്നുള്ള മൈൻഡിൽ നമ്മളൊന്നും കൂടി ഉണ്ടാക്കിയ കുട്ടികളെ കയ്യിലെടുക്കാൻ, അതുപോലെ എന്നും മാങ്ങന്റെ ജ്യൂസ്, പുഡിങ് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ആഗ്രഹിക്കണവർക്ക് ഇതുണ്ടാക്കി നോക്കാം കേട്ടോ. എന്തായാലും കുട്ടികളെ കയ്യിലെടുക്കൽ മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. വീട്ടിൽ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ, ഒരു വെറൈറ്റി ആഗ്രഹിക്കണവർക്ക്. പിന്നെ അധികം പണികളൊന്നുമില്ല.
മാംഗോ ഒന്ന് കട്ട് ചെയ്യണ പണിയും അതുപോലെ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്യണ ടൈമേ ഉണ്ടാവുള്ളൂ. പിന്നെ നന്നായിട്ടൊന്ന് തണുപ്പിക്കുക. പെട്ടെന്ന് തണുപ്പിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 10 മിനിറ്റോളം ഫ്രീസറിൽ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളിത് എല്ലാതും കൂടെ ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ലാസ്റ്റ് ലെയർ വെക്കാൻ നമ്മളെ കേക്ക് തികയാത്ത പോലെ ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കേക്ക് ഒന്നും കൂടി നൈസ് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത് എത്ര ഉണ്ടാക്കിയാലും ഇങ്ങനെ പുഡിംഗ് ഐറ്റംസ്, മധുരമുള്ള ഐറ്റംസ് എത്ര ഉണ്ടാക്കിയാലും കഴിച്ചു പോവേ. മാങ്ങ പിന്നെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഐറ്റാണല്ലോ. അപ്പോൾ നമ്മളിതെല്ലാതും ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കണം. ഇത് തണുപ്പിച്ച് കഴിക്കണതാണ് ടേസ്റ്റ്. നമ്മൾ നൈറ്റ് ഉണ്ടാക്കിയിട്ട് രാവിലെയാണ് പിന്നെ ഇത് എടുക്കണത്. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിന് ലെയറായി നിൽക്കണത് കാണാൻ തന്നെ അടിപൊളിയായിരുന്നു. പോരാത്ത ഫസ്റ്റ് സ്പൂണും കൂടി കഴിച്ചപ്പോൾ പറയാൻ വയ്യ. മാംഗോന്റെ ഫ്ലേവറും കേക്കിന്റെ ഫ്ലേവറും തേങ്ങാപ്പാലിനും കൂടിയിട്ട് നല്ല അടിപൊളി ഫ്ലേവർ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ നല്ല അടിപൊളി മാംഗോ കോക്കനട്ട് മോസ് കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.